Let's chat. Hi, നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം എന്തുകൊണ്ടാണ് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തിരുന്ന പല യൂട്യൂബ് ചാനലുകളും പിന്നീട് ഡോക്ടറെ വിട്ടു പോയത്, അല്ലെങ്കിൽ ഡോക്ടർക്കെതിരെ വന്നത്? ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. Bigboss season four നടക്കുന്ന സമയത്ത് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വലിയ വലിയ ചാനലുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ bigboss കഴിഞ്ഞ് ഡോക്ടർ പുറത്ത് വന്നതിന് ശേഷവും ഡോക്ടറുടെ കണ്ടന്റുമായി മുന്നോട്ട് പോകുന്ന ഒരുപാട് ചാനലുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളുണ്ട്, പക്ഷേ മുൻപുണ്ടായിരുന്നതുപോലെ ഒരു വലിയ തോതിലില്ല. അതുപോലെ തന്നെ ഡോക്ടറെ വിമർശിക്കുന്ന ഒരുപാട് ചാനലുകൾ ഉണ്ട് താനും. ആദ്യമെല്ലാം ഡോക്ടറെ വിമർശിക്കുന്ന ചാനലുകൾ കൂടുതലായിരുന്നു. ഇപ്പോൾ പക്ഷേ അത്രയില്ല, പക്ഷെ എന്നാലും ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ ആ വ്യക്തികൾക്ക് സ്ട്രൈക്ക് കൊടുക്കും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതായത് ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നത്. എന്തുകൊണ്ട് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന പല ചാനലുകളും ഇപ്പോൾ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഡോക്ടർ റോബിനെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാ യൂട്യൂബേഴ്സിനും ഒരു ലക്ഷ്യമുണ്ട്. അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അവരുടെ ചാനലിൻ്റെ വളർച്ച തന്നെയാണ്. അവരുടെ ചാനലിൽ വ്യൂസ് വരുന്നത് തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും ഡോക്ടർ റോബിനെ ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തത് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപക്ഷെ പല ആൾക്കാരും റീച്ചിന് വേണ്ടി ആയിരിക്കാം. ഡോക്ടർ റോബിൻ bigboss ഇൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് ഡോക്ടർക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഡോക്ടർ റോബിന്റെ വീഡിയോ കാണാൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സിനും നല്ല റീച്ചായിരുന്നു. ഡോക്ടർ റോബിന്റെ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച്, എല്ലാവർക്കും വ്യൂസ് വരുന്നു, എല്ലാവർക്കും ഡോളറുകൾ വരുന്നു. ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അവരുടെ ചാനലുകൾ സബ് ചെയ്യുന്നു. പല ആൾക്കാരും പെട്ടെന്ന് തന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തി. ഇരുന്നൂറും മുന്നൂറും സബ് വെച്ചിരുന്ന പല ആൾക്കാരും പെട്ടെന്ന് തന്നെ അൻപതിനായിരവും അറുപതിനായിരവും എഴുപതിനായിരവും സബ്ബായി മാറി. bigboss കഴിഞ്ഞതിന് ശേഷവും, അതായത് സീസൺ ഫോർ കഴിഞ്ഞതിന് ശേഷവും ഡോക്ടർ റോബിന്റെ കണ്ടന്റുകൾ ഒരുപാടുണ്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം ഇവരെല്ലാവരും ഡോക്ടർ റോബിനെ കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും വീണ്ടും ഈ പറയുന്ന സബും അതുപോലെ വ്യൂസും കിട്ടി, പൈസയും കിട്ടി തുടങ്ങി. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഡോക്ടർ റോബിന്റെ കണ്ടന്റുകൾ കുറച്ച് കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും യൂട്യൂബേഴ്സ് മറ്റു വിഷയങ്ങളിലേക്ക് പോകും. കാരണം അവരെ സംബന്ധിച്ച് വിഷയങ്ങൾ വേണം, എന്നാലാണ് യൂട്യൂബിന് വളർച്ചയുണ്ടാവുകയുള്ളൂ, അവർക്കും ഡോളേഴ്സ് വരികയുള്ളൂ. അപ്പോൾ മറ്റു വിഷയങ്ങളിലേക്ക് പല യൂട്യൂബേഴ്സും കടക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ്റെയും വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഈ യൂട്യൂബേഴ്സിനൊന്നും വ്യൂസ് കിട്ടുന്നില്ല. അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലിൽ ഡോക്ടർ റോബിൻ്റെ കണ്ടന്റ് ഇടുമ്പോൾ ആ വ്യൂ കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റുള്ള കണ്ടന്റുകൾ ഇടുമ്പോൾ അഞ്ഞൂറ് പേരും അറുന്നൂറ് പേരുമാണ് കാണുന്നത്. സ്വാഭാവികമായും യൂട്യൂബേഴ്സിന് വളരെ നിരാശയുണ്ടാവും. അവർ വീണ്ടും ഡോക്ടർ റോബിന്റെ കണ്ടന്റുകളിടും, അപ്പോൾ വ്യൂസ് വരും. മറ്റൊരു വീഡിയോ ഇടാൻ തയ്യാറാകുമ്പോഴേക്കും അവരുടെ ചിന്തയിൽ എനിക്ക് വ്യൂസ് കിട്ടില്ലയോ എന്നുള്ളൊരു ചിന്ത അവരിലുണ്ടാവും. അവർ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മറ്റൊരു കണ്ടന്റ് ഇടും, അതിന് വ്യൂസ് കിട്ടില്ല. പലപ്പോഴും ഡോക്ടർ റോബിന്റെ എല്ലാ ഫാൻസുമല്ല, കുറച്ച് ആൾക്കാർ പല യൂട്യൂബ് ചാനലുകളുടെയും അടിയിൽ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ കമന്റുകൾ വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡോക്ടർ റോബിന്റെ സബ്ജക്റ്റ് ഇടുകയാണെങ്കിൽ ഞങ്ങൾ കാണും, മറ്റുള്ള സബ്ജക്റ്റ് ഇട്ടാൽ ഞങ്ങൾ കാണില്ല, ഞങ്ങൾ അൺസബ് ചെയ്ത് പോവും എന്ന് എൻ്റെ ചാനലിന് താഴെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റു പലരുടെയും ചാനലിന് താഴെ വന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ച് ഈ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ശ്രമിക്കും. കാരണം അവരുടെ സബ്ബെല്ലാം ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ സബ്ബാണ്. അപ്പോൾ മറ്റു വിഷയങ്ങൾ എന്തിട്ടാലും അവർ കാണില്ല. യൂട്യൂബിന് ഒരു രീതിയുണ്ട്. അതായത് നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരാദ്യം നമ്മളെ സബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മുന്നിൽ ഈ സാധനം എത്തിക്കും. അവിടെ എങ്ങനെയാണ് ആ വീഡിയോ പെർഫോം ചെയ്യുന്നത് എന്ന് നോക്കിയാണ് അത് പുറത്തേക്ക് വിടുകയുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ, ഡോക്ടർ റോബിൻ്റെ സബ്ജക്റ്റ് അല്ല, വേറൊരു സബ്ജക്റ്റ് ചെയ്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് വിടുമ്പോൾ, അതായത് നമ്മളുടെ ചാനൽ സബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മുന്നിലേക്ക് വിടുമ്പോൾ അവരിത് കാണാതെ ഒഴിവാക്കി വിടുന്നു. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരിലേക്ക് ഈ സാധനം യൂട്യൂബ് എത്തിക്കില്ല, റെക്കമെൻഡ് ചെയ്യില്ല. സ്വാഭാവികമായും ചാനൽ താഴേക്ക് താഴേക്ക് പോകും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എല്ലാ യൂട്യൂബേഴ്സും, ഈ പറയുന്ന വലിയ വലിയ എല്ലാ യൂട്യൂബേഴ്സും ചിന്തിക്കുന്നത് മറ്റുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മളുടെ ചാനലിൽ വരണം എന്നവർ ആഗ്രഹിക്കും. സ്വാഭാവികമായും ഡോക്ടർ റോബിൻ്റെ ഫാൻസിൻ്റെ സബ് വേണ്ട എന്ന് അവർ തീരുമാനിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഡോക്ടറോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു വശം. അവർ മറ്റുള്ള കണ്ടന്റുകൾ തേടിപ്പോവും. അതിന് വ്യൂസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവർ തേടിപ്പോവും, അത് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം മറ്റുള്ള ആൾക്കാരുടെ സബ് കിട്ടാൻ വേണ്ടി. അത് കിട്ടാതാവുമ്പോൾ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബിനെ കുറ്റം പറഞ്ഞ് വീഡിയോ ചെയ്യും. അതുകൊണ്ട് എന്താണ് ഗുണം എന്ന് നിങ്ങൾ ചോദിക്കും. അതുകൊണ്ട് ഗുണമുണ്ട്. ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്താൽ ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് കാണുകയുള്ളൂ. ഇവിടെ ഡോക്ടർ റോബിനെ കുറിച്ച് മോശമായി ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർ ഇയാൾ എന്തുകൊണ്ട് ഡോക്ടറെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണും. ഓട്ടോമാറ്റിക്കലി ആ വ്യക്തിയെ സബ് ചെയ്തിട്ടുള്ള എല്ലാവരും ആ വീഡിയോ കാണും. തീർച്ചയായും യൂട്യൂബ് ആ വീഡിയോ പുറമേക്ക് റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഡോക്ടറെ ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തവരും മറ്റുള്ള ആൾക്കാരും ഡോക്ടറെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞ് കാണും. സ്വാഭാവികമായും ഡോക്ടറെ ഇഷ്ടമല്ലാത്ത പല ആൾക്കാരും അത് സബ് ചെയ്യും ആ ചാനൽ. അപ്പോൾ വീണ്ടും ആ യൂട്യൂബ് ചാനൽ വളരും. അപ്പോൾ തീർച്ചയായും അടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് ഡോക്ടറെ ഡീഗ്രേഡ് ചെയ്യുന്ന കണ്ടന്റുകൾ തന്നെയായിരിക്കും അത്തരം യൂട്യൂബേഴ്സിന് ഉണ്ടാവുക. അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. ഓട്ടോമാറ്റിക്കലി ചാനൽ വളർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ആരെങ്കിലും ഡോക്ടറെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യൂ? ഇനി ഡോക്ടറെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് താങ്കൾ മാറും എന്നുള്ള ചിന്ത, തൻ്റെ ചാനൽ വളരില്ല എന്നുള്ളൊരു ചിന്ത ഇവർക്കൊക്കെ ഉണ്ടാവും. ആ സമയങ്ങളിൽ അവർക്ക് മറ്റുള്ള കണ്ടന്റുകൾ ഇട്ട് കഴിഞ്ഞാലും വ്യൂസ് വരും. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല, ഡോക്ടറെ വെറുക്കുന്നവരും ഇവിടെ സബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഏകദേശം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ Let's chat എന്ന് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഡോക്ടർ റോബിനെ കുറിച്ചാണ് ആ വീഡിയോ എങ്കിൽ എൻ്റെ ചാനലിൽ ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടാവും. അതായത് എൻ്റെ സബ് ഒരു ആയിരത്തി അഞ്ഞൂറാണെങ്കിൽ എനിക്കൊരു രണ്ടായിരമോ മൂവായിരമോ വ്യൂസ് അതിലൂടെ വരും, അതായത് ഡോക്ടർ റോബിൻ്റെ കണ്ടന്റിന്. നേരെ മറിച്ച് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ്റെ കണ്ടന്റ് ഞാൻ ഇടുമ്പോൾ എന്നെ സബ് ചെയ്തിട്ടുള്ള എല്ലാവരും ആ വീഡിയോസ് കാണുന്നു. യൂട്യൂബ് അത് കുറച്ച് പേർക്ക് പുറത്തേക്ക് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. അതിലൂടെയാണ് അത്രയും വ്യൂസ് വരുന്നത്. നേരെ മറിച്ച് ഞാൻ മറ്റൊരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ bigboss തന്നെ ഞാൻ ഇടുന്നുണ്ട്, അത് കാണുന്നത് മാക്സിമം പോയാൽ നൂറോ നൂറ്റൻപതോ പേരാണ്. ആയിരത്തഞ്ഞൂറ് സബുള്ള എനിക്ക് നൂറ്റമ്പത് പേരാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അതായത് എന്നെ സബ് ചെയ്തിട്ടുള്ള ഇത്രയും പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് ഇത്രയും പേർ മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും യൂട്യൂബ് അത് പുറമേക്ക് റെക്കമെൻഡ് ചെയ്യില്ല. അതുപോലെ എന്നെ സബ് ചെയ്തിരിക്കുന്നവർ ഒരു പക്ഷേ ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ പറയുന്ന ആയിരത്തഞ്ഞൂറ് പേരും അല്ലെങ്കിൽ ആയിരം പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണും. യൂട്യൂബ് അത് പുറമേക്ക് റെക്കമെൻഡ് ചെയ്യും, എനിക്ക് വലിയ വലിയ വ്യൂസ് വരും. ഇപ്പോൾ പല ആൾക്കാർക്കും വ്യൂസ് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഡോക്ടറെ ഇഷ്ടമായതുകൊണ്ട്, ഞാൻ ഈ യൂട്യൂബിൽ വന്നത് ഡോക്ടറെ സപ്പോർട്ട് ചെയ്യാനായതുകൊണ്ടും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നമാണ്. അവരുടെ വരുമാന മാർഗമാണ്, അവരുടെ ജീവിതമാണ്. അപ്പോൾ അവർക്കൊരു പക്ഷേ ഡോക്ടർ റോബിനെ ഇഷ്ടമായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷെ അവർ ഡോക്ടറെ കുറ്റം പറയാൻ അവർക്ക് പ്രേരണയാവുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതായത് അവരുടെ ചാനലിൻ്റെ വളർച്ച മുരടിച്ചു പോവുമോ എന്നുള്ള ചിന്ത. തീർച്ചയായും നമ്മൾ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പലപ്പോഴും ചെയ്യുന്ന ചെറിയ തെറ്റുണ്ട്, എല്ലാവരെയുമല്ല, കുറച്ച് ആൾക്കാർ ചെയ്യുന്ന ചെറിയൊരു തെറ്റ്. നിങ്ങൾ ഡോക്ടറെ കുറിച്ച് വീഡിയോ ചെയ്താൽ മാത്രമേ ഞങ്ങൾ കാണുകയുള്ളൂ, ഇല്ലെങ്കിൽ കാണില്ല എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്നെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആൾക്കാർക്ക് ഒത്തിരി ദേഷ്യം വരും. ഇവിടെ ഡോക്ടറുടെ തെറ്റല്ല, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഡോക്ടർക്ക് ഒരുപാട് ഡീഗ്രേഡിങ് നേരിടേണ്ടി വരുന്നത്. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ ഡോക്ടറെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിക്കുക, എല്ലാവരും കാണുന്നുണ്ട്, നല്ല കാര്യം, എനിക്ക് അത്യാവശ്യം വ്യൂസും കിട്ടുന്നുണ്ട് ഡോക്ടറെ സപ്പോർട്ട് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ വ്യൂസുമില്ല. നേരെ മറിച്ച് ഞാൻ ഇപ്പോൾ ഡോക്ടർക്കെതിരെ നെഗറ്റീവായി വീഡിയോ ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരുപാട് വ്യൂസും കിട്ടും, പല ഡോക്ടർ ഫാമിലിയിലുള്ള ആൾക്കാർ അൺസബ് ചെയ്ത് പോവും എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരുപാട് സബ്ബുകൾ അതിലൂടെ കയറി വരികയും ചെയ്യും. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു കളിയാണ്. തീർച്ചയായും ഞാൻ എല്ലാ യൂട്യൂബേഴ്സിനെയും കുറ്റം പറയുന്നതല്ല, പല ആൾക്കാരും അവരുടെ ജീവിതമാർഗമായി കൊണ്ടു നടക്കുന്നതാണ്. പല ആൾക്കാർക്കും സ്ട്രൈക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യാതെ മാറി നിൽക്കുന്നുണ്ട്. മറ്റു പലർ അവരുടെ ചാനൽ മുരടിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഡോക്ടർക്കെതിരെ തിരിയുന്നുണ്ട്. നേരത്തെ bigboss റിവ്യൂ ചെയ്തിരുന്ന മുൻനിര ചാനലുകൾ ഡോക്ടർ റോബിനോട് ഇഷ്ടം കൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. സീസൺ ഫോർ കഴിഞ്ഞ് പകുതി കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി, എന്തുകൊണ്ട് നമ്മളുടെ ചാനൽ വളരുന്നില്ല എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വന്നു. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. തീർച്ചയായും അവർ ഡോക്ടർ റോബിൻ്റെ കണ്ടന്റുകൾ കുറച്ച് മാറ്റിവെച്ച് മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോയി, അതിന് റീച്ച് വരാതായി.
ഡോക്ടർ റോബിനെ കുറ്റം പറഞ്ഞു തുടങ്ങി, റീച്ച് വന്നു തുടങ്ങി. പിന്നീട് പിന്നീട് ഡോക്ടർ റോബിനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് വിഷയങ്ങൾ മാറ്റി മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോയി. അവരുടെ ചാനൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. bigboss സീസൺ ഫോറിൽ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ മൂന്ന് ചാനലുകളുണ്ട്. ഏകദേശം ഒരേ കണ്ടന്റുകൾ ഒരേപോലെ സംസാരിക്കുന്ന മൂന്ന് ചാനലുകൾ. അതിൽ രണ്ട് ചാനലുകൾ ഒരു ലക്ഷത്തിന് മേലെ സബ്ബുള്ള ചാനലുകളാണ്. ഒരു ചാനലിന് മാത്രം സബ്ബ് കുറവായിരുന്നു. ഡോക്ടർ റോബിന്റെ കണ്ടന്റുകൾ ചെയ്ത് ചെയ്ത് ആ ചാനലിന്റെ റീച്ച് എന്ന് പറയുന്നത്, അതായത് ആ ചാനലിന്റെ സബ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം എത്തി. bigboss സീസൺ ഫോർ കഴിഞ്ഞു. പിന്നെയും അദ്ദേഹം ഈ പറയുന്ന ഡോക്ടർ റോബിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അദ്ദേഹത്തിന് നല്ല വ്യൂസ് കിട്ടാൻ തുടങ്ങി. മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടന്നപ്പോൾ ആളുടെ വ്യൂസ് എന്ന് പറയുന്നത് മുന്നൂറും നാനൂറും മാത്രമായി മാറി. ആളുടെ ചാനൽ മുരടിച്ചു പോവാൻ തുടങ്ങി. തീർച്ചയായും ആ വ്യക്തിക്ക് പല ആൾക്കാരും ഉപദേശം കൊടുത്തു, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്വയമായി തിരിച്ചറിഞ്ഞു എന്താണ് നടക്കുന്നത് എന്ന്. ആ വ്യക്തി ഡോക്ടർ റോബിനെ മെല്ലെ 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 തഴഞ്ഞ് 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 കുറ്റ പിന്നെ പതുക്കെ പതുക്കെ കുറ്റം പറഞ്ഞ് പിന്നെ വിഷയങ്ങൾ മാറ്റി. ഇപ്പോൾ bigboss സീസൺ ഫൈവും സിക്സും ഒക്കെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരുന്നില്ല. ഇവിടെ സംഭവിച്ചത് അവരുടെ ചാനലിന്റെ വളർച്ചയ്ക്കുള്ള ഒരു അറ്റാക്ക് ആയിരുന്നു. അതിന് ഡോക്ടർ റോബിൻ ബലിയാടായി എന്ന് മാത്രം. തീർച്ചയായും ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഡോക്ടർ റോബിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അവർ മറ്റുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെയും നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചാനൽ വലുതാവും. അങ്ങനെ വലുതാവുന്ന സമയത്ത് ഡോക്ടർ റോബിനെ കുറിച്ചുള്ള വിഷയങ്ങൾ അവർ സംസാരിക്കുമ്പോൾ അത് ഒരുപാട് ഓഡിയൻസിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ കൂടുതലായി എത്തിച്ചേരുന്നത് ഡോക്ടർ റോബിനെ കുറ്റം പറയുന്ന വീഡിയോസ് ആയിരിക്കും. അതുകൂടി പല ആൾക്കാരും മനസ്സിലാക്കുക. തീർച്ചയായും ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ പല യൂട്യൂബേഴ്സിനെയും ഒരുപാട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് എന്നുകൂടി എല്ലാവരും ഓർക്കണം. ഡോക്ടർ റോബിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോയ്ക്ക് താഴെ പോയി ഡോക്ടർ റോബിന്റെ വീഡിയോ ചെയ്താൽ മാത്രമേ ഞങ്ങൾ കാണൂ, അല്ലെങ്കിൽ ഞങ്ങൾ കാണില്ല, അൺസബ് ചെയ്ത് പോകും എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഡോക്ടർ റോബിനെ മറ്റുള്ളവർ തേക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്, യൂട്യൂബേഴ്സ് തേക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.